പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ച മുതൽ നമ്മളൊരു പുതിയ വിഷയം തുടങ്ങുകയാണ്, ഹിന്ദുവിന്റെ ഒരു ദിവസം. ഇതാണ് നമുക്ക് ഇന്ന് മുതൽ തുടങ്ങേണ്ടത്. നമ്മുടെ വ്രതങ്ങൾ എന്ന വിഷയം മക്കൾ കേട്ടിരിക്കും. എല്ലാവരും അത് പഠിക്കുക, പഠിക്കാൻ പരിശ്രമിക്കുക. നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ്. മതമെന്ന കോളത്തിൽ നമ്മൾ എന്താണ് പൂരിപ്പിച്ചത്? ഹിന്ദു. തൊട്ടടുത്ത് കാസ്റ്റ്, ജാതിയുണ്ട്, അതും നമ്മൾ പൂരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഹിന്ദു എന്നൊരാൾ നമ്മളോട് ചോദിക്കുന്നു, ഹിന്ദു എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? നമ്മൾ എന്ത് പറയും? അവിടെയാണ് നാം തിരിച്ചറിയണം ആരാണ് നമ്മൾ, നമ്മുടെ ജീവിതത്തിലെ പദ്ധതികൾ എന്ത്. ഇപ്പൊ മുസ്ലിങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കുന്നു, അവർ ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ പോകുന്നു. ക്രിസ്ത്യാനികൾ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നു, അവർക്കൊരു ഗ്രന്ഥമുണ്ട്. അപ്പൊ നമ്മളോട് ആളുകൾ പറയും, നിങ്ങൾക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ, മാത്രമല്ല നിങ്ങളുടെ ദൈവങ്ങളെല്ലാം മിക്കവാറും കല്ലുകളാണ്. ഗുരുവായൂരപ്പനെ കല്ലുകൊണ്ടുണ്ടാക്കിയതാണ്, ശബരിമല അയ്യപ്പനെ കല്ലുകൊണ്ടുണ്ടാക്കിയതാണ്. അപ്പൊ കല്ലിൽ ദൈവമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കളയും. മാത്രമല്ല നിങ്ങൾക്ക് ഒരു ഗ്രന്ഥമില്ല, നിങ്ങൾക്ക് അനേകം ഗ്രന്ഥങ്ങൾ, കുറേ വേദങ്ങൾ, ഉപനിഷത്തുകൾ, അങ്ങനെയൊക്കെ പറയും. പിന്നീട് നമ്മളോട് ചോദിക്കും, നിങ്ങൾക്കൊരു ഗുരുവില്ല, അനേകായിരം ഗുരുക്കന്മാരാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ ഞങ്ങൾക്കോ ഒരു ദൈവം, ഒരു പ്രവാചകൻ, ഒരു ഗ്രന്ഥം എന്ന് പറയും. സത്യത്തിൽ മക്കളെ ഇതിൽ അഭിമാനിക്കാനുണ്ടോ? ഒരു ഗ്രന്ഥം എന്ന് പറയുന്നതിൽ, ഒരു ദൈവം എന്ന് പറയുന്നതിൽ ഇല്ല. അപ്പൊ മക്കളോട് ഒരാൾ ചോദിക്കുന്നു, നിനക്കൊരു കൂട്ടുകാരനോ ഉള്ളത്, അനേകം കൂട്ടുകാരുണ്ടോ? നമ്മളെന്ത് പറയണം? അനേകം കൂട്ടുകാരുണ്ട്. ഇവിടെയാണ് നമുക്ക് തോട്ടമാണോ ഇഷ്ടം, വനമാണോ ഇഷ്ടം? ഒരാൾ നമ്മളോട് ചോദിക്കുന്നു. നമ്മൾ ആരെങ്കിലും റബ്ബർ തോട്ടം കാണാൻ പോകാറുണ്ടോ? കാപ്പിത്തോട്ടം കാണാൻ പോകാറുണ്ടോ? ഇല്ല. എന്നാൽ നമ്മൾ കാട് കാണാൻ പോകും. എന്തുകൊണ്ടാണ്? കാട് വൈവിധ്യമാണ്. പലതരത്തിലുള്ള മൃഗങ്ങൾ, പക്ഷികൾ, അരുവികൾ, അല്ലേ, മനോഹരമായ പൂക്കൾ, ഇതെല്ലാം നിറഞ്ഞ വൈവിധ്യത്തിൻ്റെ പേരാണ് വനം. അപ്പൊ മതങ്ങൾ തോട്ടങ്ങളും ഹിന്ദു വനവുമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം എന്താണ്? നമുക്ക് മുപ്പത്തിമുക്കോടി ദൈവങ്ങളുണ്ട്. ഇഷ്ടമുള്ള ദൈവത്തെ തിരഞ്ഞെടുക്കാം. ശിവനെ വേണമോ? ആവാം. വിഷ്ണുവിനെ വേണമോ? ആവാം. ഗുരുവായൂരപ്പനെ വേണമോ? അങ്ങനെ തിരഞ്ഞെടുക്കാം. ഇഷ്ടമുള്ള ദൈവത്തെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇഷ്ടമുള്ള ഗ്രന്ഥത്തെ നമുക്ക് തിരഞ്ഞെടുക്കാം. ചില ആളുകൾ പറയും എനിക്ക് പുരാണം മതി, അതെടുത്ത് തിരഞ്ഞെടുത്താൽ മതി. ചില ആളുകൾക്ക് ഇതിഹാസം, രാമായണവും മഹാഭാരതവുമാണ് ഇതിഹാസങ്ങൾ, അത് വായിക്കാം. ചില ആളുകൾ പറയും എനിക്ക് ഭഗവത്ഗീതയാണ് ഇഷ്ടം, എങ്കിലത് മതി. ചില ആളുകൾ പറയും എനിക്ക് ധാരാളം തത്വജ്ഞാനമുള്ള ഗ്രന്ഥമാണ് ആവശ്യം, വേദമാണ്, വേദം എടുക്കാം.
അപ്പൊ നമ്മുടെ നിലവാരത്തിനനുസരിച്ച് നമുക്ക് ഗ്രന്ഥങ്ങളെ തിരഞ്ഞെടുക്കുവാൻ കഴിയും. അതാണ് ഹിന്ദു എന്ന് പറയുന്നത്. നമ്മൾ മഹാഭാഗ്യവാന്മാരാണ്. നമുക്ക് ആയിരക്കണക്കിന് ഗുരുക്കന്മാരാണ്. ആ ഗുരുവിനൊരിക്കലും അവസാനമില്ല. ഇന്ന് നമ്മുടെ അമൃതാനന്ദമയി അമ്മയുടെ ജന്മദിനമാണ്. അമ്മ ഗുരുവാണ്, സായിബാബ ഗുരുവാണ്, ശ്രീ ശ്രീ രവിശങ്കർ ഗുരുവാണ്, ചിദാനന്ദപുരി സ്വാമികൾ നമ്മുടെ ഗുരുവാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് സന്യാസിമാരും ഗുരുക്കന്മാരും നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മുടെ ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത്. നമുക്ക് അനേകായിരം ഗ്രന്ഥങ്ങൾ, അനേകം കോടി ദൈവങ്ങൾ, അനേകായിരം ഗുരുക്കന്മാർ. ഈ സമ്പുഷ്ടതയാണ് അഭിമാനം. അല്ലാതെ ഒന്ന് മാത്രമേ ഉള്ളൂ, ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് പരിമിതമാണെന്ന് മക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം നാം ഞാനൊരു മുഖവുര പറഞ്ഞതാണ്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു ഹിന്ദുവായ ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് നമ്മുടെ ദിവസം ആരംഭിക്കുന്നത് എന്നാദ്യം നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ മക്കളെല്ലാം രാത്രി പത്ത് മണിക്ക് കിടന്നുറങ്ങി എന്ന് വിചാരിക്കുക. നമ്മൾ എത്ര മണിക്കാണ് ഉണർന്നെഴുന്നേൽക്കേണ്ടത്? സൂര്യൻ ഉദിക്കുന്നതിൻ്റെ അമ്പത് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ എഴുന്നേൽക്കണം എന്ന് ആചാര്യന്മാർ പറയും. അതായത് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് മക്കൾ കേട്ടിട്ടില്ലേ? ബ്രാഹ്മമുഹൂർത്തമെന്നും ബ്രഹ്മമുഹൂർത്തമെന്നും അതിനെ വിളിക്കുന്നു. അപ്പം ബ്രാഹ്മമുഹൂർത്തം അതെപ്പോഴാണ്? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഏഴര നാഴിക മുമ്പാണ് ബ്രാഹ്മമുഹൂർത്തം ആരംഭിക്കുക. അതായത് മൂന്ന് മണിക്കൂർ മുമ്പ്. ഇന്ന് ആറ് മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നത് എങ്കിൽ മൂന്ന് മണിയോടുകൂടി ബ്രാഹ്മമുഹൂർത്തം ആരംഭിക്കും. ഇത് അവസാനിക്കുക സൂര്യൻ ഉദിക്കുന്നതിൻ്റെ അമ്പത് മിനിറ്റ് മുമ്പാണ്, അമ്പത്തിരണ്ട് മിനിറ്റ് മുമ്പ് എന്ന് പറയുന്നു നമ്മുടെ ആചാര്യന്മാർ. ചില ആളുകൾ പറയും നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പ്. അതിലൊന്നും നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. അമ്പത് മിനിറ്റ് എന്ന് പറയുന്നത് മക്കൾ തിരഞ്ഞെടുക്കുക. അതായത് ഇന്ന് ആറ് മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ ഒരു അഞ്ചേ പത്തിനെങ്കിലും എഴുന്നേൽക്കണം. അങ്ങനെ എഴുന്നേറ്റാൽ എന്താ കാര്യമുള്ളത്? ഇത് നിർബന്ധിച്ച് ചെയ്യിക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ ശബരിമലയിൽ പോകാൻ വേണ്ടി വീട്ടിൽ മാലയിട്ടു, നമ്മൾ മാലയിട്ടു, അല്ലെങ്കിൽ അച്ഛൻ മാലയിട്ടു, ആരെങ്കിലും മാലയിട്ടു എന്ന് കൂട്ടുക. നമ്മൾ എത്ര മണിക്കൂറൊക്കെ തെളിയും? നമ്മൾ നാലര മണിക്ക് നാല് മണിക്കൊക്കെ തെളിയും. എന്നിട്ടോ എഴുന്നേറ്റ് ദന്തശുചീകരണമൊക്കെ നടത്തി ശൗചാലയത്തിൽ പോയി കുളി കഴിഞ്ഞ് പ്രാർത്ഥിക്കും, സ്വാമിയെ ഭജിക്കും. അപ്പൊ നമുക്ക് ജീവിതത്തിൽ നല്ലൊരു ശാന്തിയും സമാധാനവും സുഖമൊക്കെ അനുഭവപ്പെടാറുണ്ടല്ലോ. ഇതുപോലെ നമ്മളോട് ആചാര്യന്മാർ പറയും, പഠിക്കാൻ ഏറ്റവും നല്ല സമയം ബ്രാഹ്മമുഹൂർത്തമാണ്. നിങ്ങൾ രാത്രിയിലോ വൈകുന്നേരമോ രണ്ട് മണിക്കൂർ സമയം പഠിക്കേണ്ടത് ബ്രാഹ്മമുഹൂർത്തത്തിലെങ്കിൽ വെറും അരമണിക്കൂർ കൊണ്ട് മനസ്സിൽ പതിയും. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ മനസ്സ്, നമ്മുടെ മനസ്സ് ഫ്രഷാണ്, ചിന്തകളൊന്നുമില്ല. അപ്പൊ ഉറക്കത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്നാണ് നമുക്ക് ആദ്യം പഠിക്കേണ്ടത്. അപ്പൊ മക്കൾ രാത്രി പത്ത് മണിക്ക് ഉറങ്ങുന്നു.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ മൂന്നവസ്ഥകളുണ്ട്. അതിലൊന്നാമത്തേതാണ് ഉറക്കത്തിൽ സംഭവിക്കുന്നതാണ് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. ഏതാണ് ജാഗ്രത? നമ്മൾ ഉറങ്ങാൻ പോകുന്നത് ജാഗ്രതയിലാണ്. നടന്ന് കിടക്കയ്ക്കരികിലേക്ക് ചെന്നു, കിടക്കയിലിരുന്നു, അവിടെ കിടന്നു. കിടന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് ഉറങ്ങി. അപ്പോൾ ഉറങ്ങുന്നത് വരെ നാം ജാഗ്രതയിലാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ നാം സ്വപ്നത്തിലേക്ക് പോകുന്നു. പലതരം സ്വപ്നങ്ങൾ മക്കൾ കാണുന്നു, വളരെ രസകരമായ സ്വപ്നങ്ങൾ കാണുന്നു. ചില ആളുകൾ പേടിപ്പിക്കുന്ന പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നു. അപ്പം പലതരം സ്വപ്നങ്ങളുണ്ട്. സ്വപ്നങ്ങളെല്ലാം നമ്മുടെ അനുഭവങ്ങളും ആഗ്രഹങ്ങളും സങ്കല്പങ്ങളുമാണ് സ്വപ്നങ്ങൾ. മക്കൾ ആരെങ്കിലും ഉഗാണ്ട സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഉഗാണ്ട എന്ന രാജ്യത്ത് ഞാൻ പോയി എന്ന് പറഞ്ഞ് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം നമ്മുടെ അനുഭവത്തിൽ ഉഗാണ്ട ഇല്ല. അപൂർവമായിട്ട് ഉഗാണ്ടയിൽ പോയവരുണ്ടാവും. ഇതുപോലെ നമ്മുടെ അനുഭവങ്ങളും സങ്കല്പങ്ങളൊക്കെ സ്വപ്നങ്ങളായി കണ്ടു. അങ്ങനെ പത്ത് മണിയോടുകൂടി നാം ഉറങ്ങി. സ്വപ്നം ഇങ്ങനെ തുടർന്ന് ഒരു രാത്രി ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോൾ സ്വപ്നത്തിൽ നിന്നും നാം സുഷുപ്തിയിലേക്ക് പോകും. മക്കൾ ആ വാക്കുകൾ പഠിക്കുക. ജാഗ്രത, ജാഗ്രതയിൽ നിന്ന് സ്വപ്നത്തിലേക്ക് പോയി, സ്വപ്നത്തിൽ നിന്നും നാം സുഷുപ്തിയിലേക്ക് പോയി. എന്താണ് സുഷുപ്തി? ഒരു സ്വപ്നവുമില്ലാത്ത, ഹൃദയമിടിക്കുന്ന, ശ്വാസം കഴിക്കുന്ന ആ അവസ്ഥ, മരണത്തിന് തുല്യമായൊരവസ്ഥയാണ്. നമ്മളൊന്നും അറിയുന്നില്ല. നമ്മുടെ മനസ്സിൽ സങ്കല്പങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമില്ല. അത് രണ്ട് മണിക്കൂർ, അങ്ങനെ കൃത്യമായ സമയമില്ല, രണ്ട് രണ്ടര മണിക്കൂർ സമയമാണ് നമുക്ക് സുഷുപ്തി ഉണ്ടാവുക. ഈ സുഷുപ്തിയിൽ ഉണർന്നു പോയാൽ പിന്നീട് ഉറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് രാത്രി രണ്ട് മണിക്കൊക്കെ ഉറക്കം ഞെട്ടിയിട്ട് നമുക്ക് പിന്നീട് ഉറങ്ങാൻ പറ്റാത്തത്. അപ്പോൾ ആ സുഷുപ്തി, അപ്പൊ ജാഗ്രത, അതിൽ നിന്ന് സ്വപ്നം, സ്വപ്നത്തിൽ നിന്ന് സുഷുപ്തി. അങ്ങനെ സുഷുപ്തി കഴിഞ്ഞാൽ വീണ്ടും സ്വപ്നം. അപ്പൊ ഒരു നാല് മണിക്ക് ശേഷമൊക്കെ നമ്മൾ വീണ്ടും സ്വപ്നം ഇങ്ങനെ കാണും. നമ്മുടെ അമ്മമാരൊക്കെ പറയും പുലർകാല സ്വപ്നം ഫലിക്കും. എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം? സുഷുപ്തിക്ക് ശേഷമുള്ള മനസ്സിൻ്റെ ഉള്ളിൽ സ്വപ്നമുണ്ടാകണമെങ്കിൽ അത് നമ്മുടെ തീവ്രമായ ആഗ്രഹങ്ങളായിരിക്കും. ഇപ്പം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്വപ്നം കാണുന്നു, എല്ലാ വിഷയത്തിലും എനിക്ക് എ പ്ലസ് കിട്ടും, എങ്ങനെ എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നു, അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടു കൂട്ടുക. ആ സ്വപ്നം ഫലിക്കുമോ? ഫലിക്കും. നന്നായി പഠിച്ചാൽ മതി. നന്നായിട്ട് പഠിച്ചിട്ട് നന്നായിട്ട് പരീക്ഷ എഴുതിയാൽ സ്വപ്നം കണ്ടത് ഫലിക്കും. സ്വപ്നത്തിൽ ഞാനത് കണ്ടു, അത് ഫലിക്കും. പക്ഷെ ഞാൻ പാഠപുസ്തകം മറച്ചു നോക്കില്ല എന്ന് പറഞ്ഞാൽ വട്ടപൂജ്യമായിരിക്കും ഫലം. അപ്പം മക്കൾ സ്വപ്നം കാണുക, സ്വപ്നത്തിലേക്ക് എത്തുവാൻ പരിശ്രമിക്കണം. നമ്മളോട് A P J Abdul Kalam എപ്പോഴും പറയും, ആ മഹാത്മാവ് നമുക്കൊപ്പമില്ലെന്ന്, ആകാശത്തോളം സ്വപ്നം കാണൂ, കുന്നോളം ലഭിക്കുമെന്ന്. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ജാഗ്രത, സ്വപ്നം, സ്വപ്നത്തിൽ നിന്നും സുഷുപ്തിയിലേക്ക് പോയി, സുഷുപ്തിയിൽ നിന്ന് നമ്മൾ വീണ്ടും സ്വപ്നത്തിൽ വന്നു, ആ സ്വപ്നത്തിൽ നിന്ന് പതുക്കെ ഉറക്ക് തെളിഞ്ഞു. അതാണ് വീണ്ടും ജാഗ്രത. ഈ ജാഗ്രതയിലേക്ക് നാം വരേണ്ട ടൈമാണ് ബ്രാഹ്മമുഹൂർത്തത്തിന് അവസാനിക്കുന്നതോടുകൂടി നമുക്ക് എഴുന്നേൽക്കാൻ പറ്റണം. അതായത് ആറ് മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ അഞ്ചേ പത്തിനെങ്കിലും ഉണർന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എന്തു ചെയ്യണം? ആദ്യം നമ്മുടെ ആചാര്യന്മാർ പറയും, ഉണർന്നാലുടനെ ചാടിയെണീക്കരുത്. വലതുവശം തിരിഞ്ഞ് പതുക്കെ എഴുന്നേറ്റ് നമ്മൾ കിടക്കുന്ന കിടക്കയിലോ കട്ടിലോ പായയിലോ അവിടെ ഇരിക്കുക കുറച്ചു സമയം. ചമ്രം പടിഞ്ഞിരിക്കുന്നത് ഉത്തമം. എന്തിനാണെന്നറിയുമോ? നമ്മൾ കിടന്ന് ഉറങ്ങി ആറോ ഏഴോ മണിക്കൂർ ഉറങ്ങി. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനം വളരെ സ്ലോയിലാണ്, മന്ദഗതിയിലാണ്. നമ്മൾ പെട്ടെന്ന് ചാടി എണീറ്റാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനം വളരെ വേഗം ചെയ്യേണ്ടി വരും. അത് ഹൃദയത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഹൃദ്രോഗികൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. വളരെ സാവധാനം വലതുവശം ചേർന്ന് ചരിഞ്ഞെഴുന്നേറ്റ് ചമ്രം പടിഞ്ഞിരുന്ന് നമ്മുടെ രക്തചംക്രമണം, രക്തത്തിൻ്റെ ഓട്ടം, ഹൃദയത്തിൽ നിന്നാണ് രക്തം ശരീരത്തിലേക്ക് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഹൃദയത്തെ സാധാരണഗതിയിലേക്ക് കൊണ്ടുവരണം. ഈ സമയത്ത് നമ്മളോട് പറയും, ആരെ സ്മരിക്കണം? ആദ്യം നമ്മൾ ആരെ സ്മരിക്കും? മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ. ഈ മൂന്ന് ദൈവങ്ങളെ സ്മരിക്കണം. ആരാണ്? ഒന്നാമത്തേത് അമ്മ, രണ്ടാമത്തേത് അച്ഛൻ, മൂന്നാമത്തേത് ആചാര്യൻ. ഇവരെ സ്മരിക്കണം. പിന്നീട് നമ്മളോട് പറയുന്നത്, നീ കണി കാണണം. എന്തിനാണ് കണി കാണേണ്ടത്? നമ്മുടെ നാട്ടിലെ ആളുകൾ പറയും, കുറുക്കനെ കണി കണ്ടാൽ നല്ലതാണ്. നമുക്ക് രാവിലെ കുറുക്കനെ എവിടെ കിട്ടും? അപ്പം വീട്ടിൽ കുറുക്കനെ വളർത്തേണ്ടി വരും. അത് പറ്റുമോ? പറ്റില്ല. അപ്പോൾ കണി കാണേണ്ടത് എന്തിനെയാണ്? നമുക്ക് കൈവെള്ളയെ നോക്കുക. രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് കൈകളിലേക്ക് നോക്കിയിട്ടൊരു മന്ത്രം ജപിക്കുവാനുണ്ട്. എന്താണ് ആ മന്ത്രം? കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ലക്ഷ്മിയും സരസ്വതിയും ഗോവിന്ദനും ഈ കൈകളിൽ വസിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ, ഇന്നത്തെ ദിവസം എൻ്റെ കൈകൾ നല്ലത് മാത്രം ചെയ്യണമേ എന്നൊരൊറ്റ പ്രാർത്ഥനയാണ്. കാരണം നമ്മൾ ഉറക്ക് തെളിഞ്ഞിരിക്കുന്നു. ഇനി അന്ന് രാത്രി മാത്രമേ വീണ്ടും ഉറങ്ങുള്ളൂ. അതിനിടയിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ സമയത്തിൽ കൂടുതലുണ്ട്. ഈ സമയത്താണ് നമുക്ക് പരീക്ഷ എഴുതണം, പഠിക്കണം, ജോലി ചെയ്യണം, വാഹനമോടിക്കണം, ഒക്കത്തിനും കൈകൾ വേണം.
ഈ കൈ കൊണ്ടാണ് ഞാൻ അധ്വാനിക്കുന്നത്, ഈ കൈകൾ കൊണ്ടാണ് ഞാൻ പരീക്ഷ എഴുതുന്നത്, ഈ കൈകൾ കൊണ്ടാണ് ഞാൻ പുസ്തകം പിടിക്കുന്നത്, ഇതേ കൈ കൊണ്ടാണ് പോക്കറ്റ് അടിക്കുന്നത്, ഇതേ കൈ കൊണ്ടാണ് ഒരാളെ വെട്ടിക്കൊല്ലുന്നത്, ഇതേ കൈ കൊണ്ടാണ് മോഷ്ടിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം എൻ്റെ കൈകൾ നല്ലത് മാത്രം ചെയ്യട്ടെ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കണം. അതാണ് കയ്യെ കൈവെള്ളയെ കണി കാണുക. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. ഇതാണ്. എന്താണ് കരങ്ങളുടെ പ്രത്യേകത? പരിശ്രമിച്ചിടുകലെന്തിനെയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘമാം കരങ്ങളെ നൽകിയല്ലോ മനുഷ്യനെ പാരിലേക്കയച്ചതീശൻ എന്ന് കവി പാടിയിട്ടുണ്ട്. ഇത്രയും നീളമുള്ള കൈകൾ മനുഷ്യനല്ലാതെ മറ്റേതെങ്കിലും ജീവിക്ക് മക്കൾ കണ്ടിട്ടുണ്ടോ? അപൂർവമായിട്ടുണ്ടാവാം. പക്ഷെ ഈ കൈകൾ നമ്മുടെ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് കൈവെള്ളയെ കണി കണ്ടുണരുക. അപ്പൊ ഈ കാര്യങ്ങൾ മക്കൾ പഠിക്കുക. തുടർ കാര്യങ്ങൾ നമുക്ക് അടുത്ത ആഴ്ച മുതൽ ചർച്ച ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കുക, പത്ത് മണിക്ക് ഉറങ്ങാൻ കിടക്കുക. നമ്മൾ പരമാവധി അഞ്ച് മണി അഞ്ചേ പത്തിന് മുമ്പ് ഉണർന്നെണീക്കുക. ഉണർന്നെണീറ്റാൽ കിടക്കയിലിരുന്നു കൊണ്ട് ചെയ്യേണ്ട കർമ്മത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ധാരാളം കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ. അവരെ സ്മരിച്ച് രണ്ട് കൈകളും ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടാണ് അവരെ സ്മരിക്കേണ്ടത് പ്രാർത്ഥനാസ്ഥിതിയിൽ. പിന്നീട് രണ്ട് കൈകളും ചേർത്ത് മുന്നിൽ പിടിച്ച് ആ കൈവെള്ളയിൽ നോക്കിയിട്ട് കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം എന്ന് പറയണം. തുടർന്ന് എന്ത് ചെയ്യണമെന്ന് നമുക്ക് അടുത്ത ആഴ്ച ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.